ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇന്നൊരു ഉച്ചയ്ക്ക് ഒരു കറക്റ്റ് 12 മണി നട്ടപ്രാ വെയിൽ സമയത്ത് ഇറങ്ങിയേക്കുന്നത് കുഞ്ഞാച്ചിക്ക് പനിയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ കാണിക്കണം. അതുമാത്രമല്ല അക്കയ്ക്കൊരു ചെയിൻ മേടിക്കാനുണ്ട്, അതും കൂടി മേടിക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. പനിയായിട്ട് നട്ടുച്ചയ്ക്കാണോ പോകുന്നതെന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം നമ്മളിവിടെ ഗവൺമെൻറ് ഹോമിയോ ഹോസ്പിറ്റലാണ് പോകുന്നത്. അവിടെ എപ്പോഴും തിരക്കായിരിക്കും. ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനൊന്നും ഒതുങ്ങാറുണ്ട് തിരക്ക്. അതുകൊണ്ടാണ് കേട്ടോ ഉച്ച പിടിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. നേരെ ചെന്ന് ചീട്ടെടുക്കാനായിട്ട് നിന്ന് എനിക്കും അക്കയ്ക്കും കുഞ്ഞാച്ചിക്കും കാണിക്കണമായിരുന്നു. എനിക്ക് ചെറിയൊരു തൊണ്ടവേദന ഉണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിലേ അങ്ങ് മരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഈ ഹോമിയോ മരുന്ന് കഴിക്കാറേ ഇല്ലായിരുന്നു. അത് ആർക്കും പിടിക്കത്തില്ല, പെട്ടെന്ന് പിടിക്കുന്ന മരുന്നല്ലെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ കുഞ്ഞാച്ചിക്ക് കാണിച്ചു തുടങ്ങിയതാണ് കേട്ടോ. കുഞ്ഞാച്ചിക്ക് നന്നായിട്ട് ഹോമിയോ ആണ് എഫക്റ്റ് ചെയ്യുന്നത്. മരുന്ന് കഴിക്കാനുള്ള അവളുടെ ആ മടിയും കാണാറില്ല. എന്ന് വെച്ചാൽ മുട്ടായി കൂട്ടങ്ങ് കഴിച്ചോളൂ. എനിക്കും അങ്ങനെയാണ്. ഞാനങ്ങനെ ഹോസ്പിറ്റലിൽ പോകുന്നതൊന്നും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ എനിക്ക് തുമ്മൽ വന്നപ്പം ഞാൻ ഇവിടുത്തെ മരുന്ന് കഴിച്ചിട്ട് എനിക്ക് നന്നായിട്ട് മാറിയായിരുന്നേ. അപ്പോൾ വിചാരിച്ച പനിയല്ലേ, പനിയൊക്കെ പിന്നെ വന്ന് അങ്ങ് കടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് ചെറുതായിട്ടൊരു തൊണ്ടവേദന തുടങ്ങിയപ്പോഴേ ഒന്ന് കാണിച്ചേക്കാമെന്നും പറഞ്ഞ് വന്നതാണേ. കുഞ്ഞാച്ചിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഹോമിയോയിൽ വരുന്നത്. അവളെ എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ പേടിപ്പിക്കുന്നത് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ കൊണ്ടുപോകുന്നതാണ്. അവൾക്ക് അതിൻ്റെ ചൊവയൊന്നും ഇഷ്ടമില്ല. അതുമാത്രമല്ല സിറപ്പാണല്ലോ കൂടുതൽ അലോപ്പതിയിൽ, അതുകൊണ്ടാണ്. അങ്ങനെ അവളെ ഡോക്ടറെ കാണിച്ച് ചെറിയൊരു പനിയുണ്ട്, പിന്നെ ചെറിയ അലർജി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മരുന്ന് മേടിക്കാൻ നിൽക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഒരു ടാസ്ക് കേട്ടോ. നമ്മൾ എത്ര നേരത്തെ വന്ന് എത്ര നേരത്തെ ഡോക്ടറെ കണ്ടെന്ന് പറഞ്ഞാലും മരുന്ന് മേടിക്കാനുള്ള ആ ഒരു നിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് പെട്ടുപോകും. നമ്മൾ അത്രയ്ക്ക് ഭയങ്കര നിപ്പാണ്. ശരിക്കും പോസ്റ്റ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിൻ്റെ അപ്പുറത്ത് വല്ല വാക്കുണ്ടെങ്കിൽ അത് പറയണം. കാരണം അത്രയ്ക്കും പോസ്റ്റാവുന്ന ഒരു സമയമാണ് ഈ മരുന്ന് കിട്ടുന്നത്. ഈ മരുന്നിന് നിൽക്കുന്നവരെക്കാട്ടിലും പോസ്റ്റാണ് അവരുടെ കൂടെ വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നവർ. പിന്നെ കുഞ്ഞാച്ചിക്ക് അവിടെ കണ്ടാൽ തെങ്ങും മാവും ഒക്കെ കറങ്ങി അവളിങ്ങനെ അവിടെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അവൾ കുറച്ച് നേരം തെങ്ങി കറങ്ങിക്കൊണ്ട് വന്നപ്പോൾ ഞാൻ അവളെ ഇങ്ങനെ വിളിച്ചേ, വന്നേ പറയട്ടെ തേങ്ങ തന്നെ വീഴും, തെങ്ങ അത്.
എനിക്കറിയാമത്.
അവിടെ ശരിക്കും പറഞ്ഞാൽ ഞാനൊന്ന് ബ്ലിങ്ങായി. കാരണം ഞാൻ അവിടെ ഇടയ്ക്ക് അത് തെങ്ങാന്ന് പറഞ്ഞ് എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ, അവൾക്കറിഞ്ഞൂടെ അത് തെങ്ങാണെന്ന്. ശരിയാ, തെറ്റെൻ്റെ ഭാഗത്താ. പിന്നെ അവൾ തെങ്ങ് വിട്ടിട്ട് അവിടെ കണ്ടൊരു കമ്പിയിൽ കറങ്ങി കളിക്കുമായിരുന്നേ. കറങ്ങി കറങ്ങി തല കറങ്ങി അവസാനം അവിടെ നിന്ന്. അപ്പോഴും അവിടെ മരുന്ന് മേടിക്കാൻ ആൾ ക്യൂ നിൽക്കുന്നതേ ഉള്ളൂ. അവിടുന്ന് ഒരു ലെവലേശം മുന്നോട്ട് പോയിട്ടില്ലെന്ന് എനിക്കങ്ങ് തോന്നുമായിരുന്നേ. അങ്ങനെ അവസാനം മരുന്ന് കിട്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയേ. ഇനി നേരെ ജ്വല്ലറിയിലോട്ടാണ് പോകുന്നത്. അവിടെ ചെന്നാൽ പിന്നെ നമ്മൾ സമയം ഒട്ടും എടുക്കത്തില്ലെന്നുള്ള കാര്യം അറിയാമല്ലോ. കാരണം ഒന്ന് കണ്ടാൽ വേറൊന്ന് ഇഷ്ടപ്പെടും, വേറൊന്ന് കണ്ടാൽ അടുത്തത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടത് കണ്ടു കഴിഞ്ഞാൽ അത് അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം എങ്ങനെയെങ്കിലുമൊക്കെ കറങ്ങിത്തിരിഞ്ഞൊരു 3-4 മണിക്കൂർ അതിനകത്ത് കളയണം. നമ്മൾ നേരെ വന്നത് കായംകുളം ഭീമയിലോട്ടാണ് കേട്ടോ. അവിടെ ഫുള്ളും ഒരു ഓണം വൈബൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അധികം ഷോപ്പിങ്ങിനൊന്നും പോകുമ്പോൾ കുഞ്ഞാച്ചി അധികം അങ്ങനെ വരാറില്ല കേട്ടോ. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അത് മാത്രമല്ല കടയിലോട്ട് വന്നിറങ്ങിയപ്പോൾ ഓണത്തിൻ്റെ ആ ഒരു പൂക്കളവും ഫുള്ളും പൂക്കളുടെ ഒരു വർക്കും അതും ഇതൊക്കെ കണ്ടപ്പോഴത്തേന് പുള്ളിക്കാരി ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നേ. ഭയങ്കര വലിയൊരു പൂക്കളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടുത്തൊരു കൃഷ്ണനുണ്ടായിരുന്നു. കൃഷ്ണനും ഓണവുമായിട്ട് എന്തെങ്കിലുമൊക്കെ ബന്ധം കാണും.
നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ചെയിനാണ്. ഒരുപാട് എന്ന് വെച്ചാൽ പെട്ടെന്ന് പൊട്ടി പോകാത്ത ടൈപ്പ് ഒരു ഡിസൈൻ വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇങ്ങനെ ഹാങ്ങിങ്സ് ഉള്ള എനിക്ക് പേഴ്സണലി, എനിക്കല്ല നോക്കുന്നത്, അക്കയ്ക്കാണ് നോക്കുന്നത്. എന്നാലും എനിക്ക് പേഴ്സണലി ഇഷ്ടം ഹാങ്ങിങ്സ് വരുന്ന ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നുണ്ടല്ലോ, എനിക്കതാണ് ഭയങ്കര ഇഷ്ടം. പക്ഷേ എന്നെ സംബന്ധിച്ചുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് മുതലാവത്തില്ല. ഞാനത് എടുക്കുവാണെങ്കിൽ എനിക്കത് മുതലാവത്തില്ല. കാരണം ഞാനെല്ലാം ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് കളയുന്ന ഒരു ടൈപ്പാണ്. പൊട്ടിച്ച് കളയുന്നതല്ല, പൊട്ടി പോകുന്നതാണ്. പക്ഷേ വീട്ടിൽ പറയുന്നത് ഞാൻ നശിപ്പിക്കുന്നതാണെന്നാണ്. അക്കയും എൻ്റെ അതേ ടൈപ്പാണ്. ഞങ്ങൾ പൊട്ടിക്കുന്നതല്ല, എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പിടിക്കുമ്പോൾ കയറി ഉടക്കും, അങ്ങനത്തെയൊക്കെ പ്രശ്നമാണ് കേട്ടോ. എനിക്ക് ആദ്യം തന്നെ ഇതങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഹാങ്ങിങ് ഉള്ളത് തന്നെ ഞാൻ നോക്കിയെടുക്കും. പക്ഷേ അത് എന്തായാലും എടുക്കത്തില്ല, അത് ഉറപ്പാണ്. എന്നാലും ചുമ്മാ ഒരു ഭംഗി നോക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കയ്യിലും വെപ്പിച്ചു അക്കയുടെ കയ്യിലും വെച്ച് നോക്കി. ശരിക്കും നോക്കി, ഇതല്ലേ ശരിക്കും നല്ല ഭംഗിയുള്ള ചെയിൻ. എനിക്കങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ലൈറ്റായിട്ട് തിന്നായിട്ടുള്ളൊരു ചെയിൻ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു മണികൾ കൂട്ട് അത് ഭയങ്കര നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇതെടുത്തേ. ഇത് സത്യം പറഞ്ഞാൽ ഒരു വൈറ്റ് ഗോൾഡും അങ്ങനത്തെ ഒരു മിക്സ് വരുന്നതാണ്. പക്ഷേ എനിക്കെന്തോ ഇത് കണ്ടപ്പോൾ തോന്നിയത്,
ഇതാ പറഞ്ഞ സംഭവം കൊള്ളാം, പക്ഷെ സിമ്പിളായിട്ട് കിട്ടുന്ന റോൾഡ് ഗോൾഡ് ലുക്കുണ്ട്.
എനിക്കത് കണ്ടിട്ട് മറ്റേ ഫാൻസിയിലൊക്കെ കിട്ടുന്ന ചെയിൻ കൂട്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതെൻ്റെ പ്രശ്നമാണ്. കാരണം എനിക്കിങ്ങനെ ഒരുപാട് ഓവറായിട്ട് അല്ലെങ്കിൽ ഇച്ചിരി കട്ടിയൊക്കെ ഉള്ള ചെയിൻ കാണുമ്പോൾ എനിക്ക് തോന്നും അത് റോൾഡ് ഗോൾഡിൻ്റെ ലുക്ക് ഉണ്ടെന്ന്. എനിക്ക് എപ്പോഴും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഭയങ്കര തിന്നായിട്ടുള്ള ഓർണമെൻറ്റ്സ് ആണ് കേട്ടോ ഇഷ്ടം. അതിന് ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ടെന്ന് എനിക്ക്. പിന്നെ കുഞ്ഞാച്ചി ആണെങ്കിൽ ഇതൊന്നും കാണുന്നില്ലായിരുന്നു. അവൾ ആ അത്തപ്പൂവും കൃഷ്ണനെയും തന്നെ നോക്കിയിരിക്കായിരുന്നു. എന്നെ വന്ന് വിളിക്കുക, അങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്നും പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ സച്ചിൻ ചെയിൻ ആ മോഡൽ എടുത്തു കേട്ടോ. അതാകുമ്പം പണ്ട് തൊട്ടേ കണ്ടുവരുന്ന മോഡലാണ്, ഒരുപാട് നാളെ ലാസ്റ്റ് ചെയ്യും, അതാണ് ഏറ്റവും മെയിൻ കാര്യം. പിന്നെ സച്ചിൻ ചെയിനിൽ തന്നെ 2-3 വെറൈറ്റി എടുത്ത്, അതിലേത് വേണം ഇതിലേത് വേണം വെയിറ്റ് എത്ര വേണം അങ്ങനത്തെയൊക്കെ ഒരു കൺഫ്യൂഷനായി.
അതും കൊള്ളാം, സിമ്പിള്. ഇത് രണ്ടും ഒന്നല്ലയോ? ഇച്ചിരി
തൂക്ക കൂടുതലും
എവിടെ പോയാ?
അയ്യോ അവിടെ
അവിടെ പോയിരുന്നോ?
അടങ്ങിയിരിക്കണം കേട്ടോ.
അതൊന്നും ചവിട്ടി കളയല്ലേ, അതൊന്നും ചവിട്ടി കളയല്ലേ. അവിടെ പോയിരുന്നു.
എനിക്കാണെങ്കിൽ അങ്ങ് ടെൻഷൻ വരും കേട്ടോ. അവൾ ഇത് ചവിട്ടുവോ, അവൾ അതിലെങ്ങാനും കാല് കൊള്ളുവോ, അവളുടെ അത് പോവോ എന്നൊക്കെ ഞാനങ്ങ് ഇങ്ങനെ ഓർത്തിങ്ക് ചെയ്യും. അതുകൊണ്ട് ഞാൻ പിന്നെ തിരിഞ്ഞ് അവളെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. അത് കണ്ടുകൊണ്ട് അവളിങ്ങനെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു.
കൊള്ളാം അത്. ഇതിന്റെ അപ്പം ആ വെയിറ്റിനുള്ള ഇല്ലയോ?
ചെയ്യണം ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ വെച്ചിട്ട് കെട്ടി വെക്കണം.
അത് വൃത്തികേടായിരിക്കും.
ഇതിങ്ങനെ നൂലിട്ട് കെട്ടിയേക്കുവാണെങ്കിൽ അങ്ങനെ തന്നെ നിൽക്കും.
സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട്, പക്ഷേ ഇഷ്ടപ്പെട്ടത് നമ്മുടെ അളവിനുള്ള ഇല്ല. ആ ചെയിനാണെങ്കിൽ കട്ട് ചെയ്യാൻ പറ്റുന്നതും അല്ല, അങ്ങനെ തന്നെ വരുന്നതാണ്. അപ്പം നമ്മൾ ഓർഡർ കൊടുത്ത് പണിയിപ്പിക്കണം.
അത്ര നീളം മതിയല്ലോ. ഇനിയിപ്പോ വണ്ണം വെച്ചാലോ?
സത്യം പറഞ്ഞാൽ രണ്ടും ഒരുപോലെ തന്നെ ഉണ്ട്. അതിന് ഇച്ചിരിയും കൂടെ കനക്കുറവാണെന്നുള്ളതേ ഉള്ളൂ, കളറും.
അപ്പോൾ റൈറ്റ് ഹാൻഡിൽ കണ്ടതാണ് കേട്ടോ അക്കയ്ക്ക് ഇഷ്ടപ്പെട്ടത്. അതാണെങ്കിൽ ഒട്ട് ആ അളവിലുള്ളതില്ല താനും, ഒരുപാട് ഭയങ്കര ലെങ്തിൽ ഇങ്ങനെ താഴോട്ട് തൂങ്ങി കിടക്കുമായിരുന്നു. അപ്പോൾ കൈ കിടക്കുന്ന ചെയിനാണ് കറക്റ്റ് സൈസിലുള്ളത്. അപ്പം ആ ചെയിന് ഈ അളവിൽ പണിയിപ്പിച്ച് തരാം എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ അതിന് ഓർഡർ കൊടുത്തേ.
എന്നിട്ട്
എനിക്കാണെങ്കിൽ അവിടുത്തെ റോസ് ഗോൾഡ് കളക്ഷനാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇതൊക്കെ നോക്കി ഞാൻ കുറച്ച് നേരം ഇരുന്നേ. എനിക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇത്തരം ഒരു വള മേടിക്കണമെന്നുള്ളത്. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഒറ്റക്കല്ലിലൊക്കെ വരുന്ന കൂട്ടത്തെ മറ്റേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ പിന്നീട് എനിക്ക് വളർന്നപ്പോൾ മനസ്സിലായി അതെനിക്ക് മുതലാവുന്ന സാധനമല്ല. അങ്ങനെ ആ ആഗ്രഹം ഞാൻ പതുക്കെ അങ്ങ് ഉപേക്ഷിച്ച്. കുഞ്ഞാച്ചിയാണെങ്കിൽ ഓടി അങ്ങ് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുഞ്ഞാച്ചി ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല കേട്ടോ. അപ്പം അതിന് പിണങ്ങിയിരിക്കുകയാണ് കുഞ്ഞാച്ചി. എറിഞ്ഞു നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. വെള്ളം വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്ന് കുടിക്കാമെന്നത് ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. പക്ഷെ കുഞ്ഞാച്ചി അങ്ങ് പിണങ്ങി. ഇത് നമ്മളൊരു ബേക്കറിയുടെ മുന്നിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തിയപ്പോൾ പുള്ളിക്കാരി ഒട്ടും പ്രതീക്ഷയില്ല. പുള്ളിക്കാരി വിചാരിച്ച് വീട്ടിൽ ചെന്നിട്ട് ഇനി വെള്ളം കുടിക്കാൻ പറ്റത്തുള്ളെന്ന്. അങ്ങനെ കയറിയതാണ് കേട്ടോ. ഇന്നായിരുന്നു ഈ ബേക്കറിയുടെ ഉദ്ഘാടനം, നമ്മുടെ അടുത്ത് തന്നെ വന്നതാണേ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് കുറച്ച് ലഡുവും ഒക്കെ മേടിച്ചുകൊണ്ട് ഞാനിങ്ങനെ ജസ്റ്റ് തിരിഞ്ഞു നോക്കിയപ്പോൾ കുറേ കോസ്മെറ്റിക് സാധനങ്ങളും അതും ഇതും ഒക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ബേക്കറി ആണെങ്കിലും
പിന്നെ അവിടെ ഫ്രൈഡ് ചിക്കനും വൈകിട്ട് കിട്ടുമെന്ന് പറഞ്ഞ് ഇനി എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. എന്നിട്ട് ലഡുവിൻ്റെ കാശ് കൊടുത്തിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങുവാണേ. സെസ്റ്റോറ അങ്ങനെയാണോ പേര്? സെസ്റ്റോറ അങ്ങനെയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് രണ്ട് ബലൂണും കുഞ്ഞാച്ചിക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും കുഞ്ഞാച്ചി ഹാപ്പിയായി. ജസ്റ്റ് കടയിൽ കയറണം, വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഓക്കെ മോളെ അത്രയും പറഞ്ഞാൽ മതി. മേടിച്ച് കൊടുത്തില്ലെങ്കിലും കുഞ്ഞ് ഹാപ്പിയാണ്. പക്ഷേ നമ്മൾ വേണ്ട വീട്ടിൽ ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡൗൺ ആവും. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ഒരു ലഡു എടുത്ത് കഴിച്ചാൽ അടിപൊളി ലഡു ആയിരുന്നു കേട്ടോ, ഗീ ലഡു ആയിരുന്നു. ഇനി എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി പോകാനുണ്ട്. പക്ഷേ എൻ്റെ ഫോണിൻ്റെ ചാർജ് 2% ആണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.